ഫൈനലി പാമിന്റെ സിസ്റ്ററും ഹസ്ബൻഡും ഫുൾ ഫാമിലിയും ഇന്ന് തിരിച്ച് US-ലേക്ക് പോണ്. പകുതി ആൾക്കാർ ഓൾറെഡി പോയി, അവരെ ഞാനോ കൊണ്ടുവന്ന് ഇപ്പം അതെ ഇവരും കൂടി. ഫുൾ കരച്ചിലും പിടിക്കില്ലായിരുന്നു ഗൈസ്. അപ്പം ഇതൊക്കെയാണ് പാമിന്റെ ഫുള്ളല്ല, ഇവരുടെ ആക്ച്വലി ടോട്ടൽ 96 ഫാമിലി മെമ്പേഴ്സാണ്. Bye guys. Have a safe flight. നമസ്കാരം ഗൈസ്. അങ്ങനെ പിന്നെയും കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങി. ആക്ച്വലി സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ബിസിയായിപ്പോയി. അപ്പോൾ ഞാനിന്ന് ആക്ച്വലി വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ സദേൺ റിഡ്ജ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഡൽഹിയിൽ. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ് and it is protected now. ഇവിടൊക്കെ പണ്ട് ഭയങ്കരമായിട്ട് മൈനിങ് നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ 1991 മുതൽ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇവിടുത്തെ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാം, കുറേ ഇപ്പോൾ ഇവിടെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് സംഭവം നല്ല നീറ്റായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടും കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇത് actually around 940 acres of land. അത് ഇതിനുള്ളിലാണ് പിന്നെ നമ്മളുടെ പൂസ ഹിൽസ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുമാതിരി തന്നെ കുറേ ടെമ്പിൾസ് ഉണ്ട്. ബേസിക്കലി കുറേ ഇൻഫ്രാസ്ട്രക്ചർ വന്നു തുടങ്ങിയപ്പോൾ അത് അവർ ഇല്ലീഗലായിട്ട് ആൾക്കാരെടുത്ത് റിലീജിയസ് ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് അവരത് നിർത്താൻ തുടങ്ങിയത്. കാരണം കുറേ ഫോറസ്റ്റ് ഇവർ പൊട്ടി അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ സ്പെഷ്യലി വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇതിന് ബുദ്ധജയന്തി പാർക്ക് എന്ന് പറയും. അപ്പോൾ ഇവിടെ ബേസിക്കലി ശ്രീബുദ്ധൻ്റെ ഒരു സ്മാരകമായിട്ട്, സ്മാരകമല്ല, അയാളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട്, റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സ്ഥലമാണിത്. നമ്മുടെ ജനങ്ങൾ ഒരിക്കലും നേരെയാവില്ല. ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും ഇതൊക്കെ ഇട്ടിട്ട് നല്ല പീസ്ഫുള്ളായ സ്ഥലമാണ്. ഇപ്പം നിങ്ങളെങ്ങാനും ഡൽഹിക്ക് വരണമെന്ന് വെച്ചാൽ ഈ പാർക്കിൽ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണത് നല്ലതാണ്.
Re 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 na re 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 nu.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു പീസ്ഫുൾ എൻവയറമെൻറ്റാണ്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു സുഖമാണ്. ഇവിടെ സ്വാൻസ് ഉണ്ട് കേട്ടോ ഇവിടെ.
Drena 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 tana dere na tana tom ta ta dare ta dare dani dare dani ta dare dani o dani.
ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 2.5 ബില്യൺ ഇയേഴ്സ് പഴക്കമുള്ള ഹില്ലി ഏരിയയാണിത്, ഹില്ലി റീജിയൻ. എനിക്കിന്ന് അവിടം വരെ പോകാൻ പറ്റൂല, കാരണം കുറേ വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ട് ഞാനിവിടെ വരെ എത്തിയത്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എനിക്ക് ആദ്യം പോകേണ്ട സ്ഥലത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. ബേസിക്കലി എനിക്ക് പൂസ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയായിരുന്നു പോകേണ്ടത്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല. പിന്നെ വഴി അന്വേഷിച്ച് വന്നപ്പോൾ Buddha Jayanti park, which is inside this Aravalli forest area എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ബുദ്ധജയന്തി പാർക്കിൽ വന്നതാണ്. പക്ഷെ ഇവിടെയല്ല ശരിക്കും കാണേണ്ടത്. നമുക്ക് നാച്ചുറൽ റിസർവ്സ് കാണുന്ന വെച്ചാൽ അരവല്ലി ഫോറസ്റ്റ് ഏരിയയിൽ തന്നെ പോകണം. അത് നോക്കട്ടെ, ഇനി നാളെ എനിക്ക് പോകാൻ പറ്റുന്ന വെച്ചാൽ ഞാൻ ട്രൈ ചെയ്യും. ബേസിക്കലി പറഞ്ഞു വരുന്ന പറഞ്ഞാൽ ഈ Buddha Jayanti park was the last എന്താണ് പറയുക, ഇൻഫ്രാസ്ട്രക്ചർ ഹ്യൂമൻ ബീയിങ്സ് ബിൽഡ് ചെയ്ത്, ആൾക്കാർ ജനങ്ങൾ ബിൽഡ് ചെയ്തിട്ട് ഈ പാർക്ക് മാതിരി ആക്കിയെടുത്തത്. അല്ലെങ്കിൽ ഇത് ആക്ച്വലി ഒരു ഫോറസ്റ്റ് റിസർവ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരിത് അങ്ങോട്ട് കംപ്ലീറ്റ്ലി നിർത്തി. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് 690 acres of land അത്ര ബാക്കിയുള്ളൂ. ഔട്ട് ഓഫ് 900 ഏക്കേഴ്സ് ഓഫ് ലാൻഡിൽ 690 ഏക്കേഴ്സ് ഓഫ് ലാൻഡ് മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ ആസ് എ ഫോറസ്റ്റ് റിസർവ് ശരിക്കും പ്രിസർവ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതും അതിൽ പെട്ടതാണ്. അതിൻ്റെ ഉള്ളിലാണ് ഈ ബുദ്ധജയന്തി പാർക്ക് മനുഷ്യന്മാരുണ്ടാക്കിയത്. എന്ന് വെച്ചാൽ മനുഷ്യന്മാർ വെട്ടി മുറിച്ച് കുറേ ഫോറസ്റ്റൊക്കെ കണ്ട് ഇപ്പോൾ ഒരു പാർക്ക് മാതിരി ആക്കിയത് മനുഷ്യന്മാരാക്കിയാണത്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ കുറേ അപ്പുറത്തുപ്പുറത്തുള്ള കുറേ വില്ലേജസും അവിടെ നിന്നൊക്കെ ഉള്ള ബിൽഡേഴ്സും അവരൊക്കെ സ്ഥലങ്ങൾ എടുത്തിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ തുടങ്ങി. ആദ്യം പള്ളിയോ അല്ലെങ്കിൽ പിന്നെ എന്താണ് പറയുക മന്ദിറോ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വീടുകൾ അതിൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഫൈനലി ഗവൺമെൻറ് ലാസ്റ്റിൽ ഈ സംഭവം മനസ്സിലായപ്പോൾ അവർ നിർത്തിയതാണ് ജനങ്ങളെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ കോർട്ട് ഓർഡർ ഇപ്പോഴും ഉണ്ട് അതിൻ്റെ. അപ്പോൾ ഈ സ്ഥലത്തിൽ ഇനി ആർക്കും അതിക്രമിച്ച് കിടക്കാൻ പറ്റില്ല. ഇത് റിസർവ് ഫോറസ്റ്റ് ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് എക്സ്പെക്റ്റ് ചെയ്ത ആ എക്സ്പെക്റ്റേഷനിലും വളരെയധികം ഇത് ഡീഗ്രേഡ് ആയിരിക്കുന്ന സ്ഥലം. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ബുദ്ധജയന്തി പാർക്കിൽ നമ്മളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഈ കാണുന്ന ഇതൊക്കെ മാൻമെയ്ഡായിരുന്നു. പക്ഷേ ഇവിടെ ആക്ച്വലി മാൻമെയ്ഡ് അല്ലായിരുന്നു. പക്ഷെ അത് പിന്നെ അവർ മാൻമെയ്ഡ് ആക്കിയാണ്. ഇതൊക്കെ ഇപ്പോഴത്തേ കണ്ട എംറ്റിയാണ്, ഇവിടെ ഒന്നും വെള്ളമില്ല ഇപ്പം. അല്ലെങ്കിൽ പണ്ട് ഇവിടെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ഇവിടെ കണ്ട ഇപ്പോൾ ടേബിൾ ടെന്നീസിൻ്റെ കോട്ടും മറ്റതും മറിച്ചൊക്കെ ആൾക്കാരുണ്ടാക്കി അതിക്രമിച്ച് കയറി ഇവിടെ വന്നിട്ട് ആൾക്കാർ കളിച്ചു തുടങ്ങി. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെയുള്ള നമ്മൾ ഈ കാണുന്ന ജനങ്ങൾ കാട്ടിക്കൂട്ടണ തെണ്ടിത്തരങ്ങൾ ഇത് കണ്ടില്ലേ, കച്ചറ തിന്ന് കഴിഞ്ഞിട്ട് റാപ്പേഴ്സും പിന്നെ അതിൻ്റെ പ്ലാസ്റ്റിക്കും മറ്റതും മറിച്ചതും. പിന്നെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ ആരും അതിൻ്റെ ജോലി ചെയ്യില്ല. അന്ന് നമ്മൾ ഈ നാച്ചുറൽ റിസർവ്സ് ജനങ്ങളില്ലാണ്ട് ആൾക്കാർ വരാണ്ട് ഇതിനൊന്ന് വിട്ടു നോക്കിയാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ സ്ഥലങ്ങൾ. ഈ പ്ലാസ്റ്റിക് റാപ്പേഴ്സും പിന്നെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലും ഇങ്ങനെ ഈ കച്ചറയും കിച്ചറും ഒന്നും കാണില്ല. ഇവിടെ എല്ലായിടത്തും കാണാം നമുക്ക് കണ്ടോ പിക്നിക് ഏരിയ. അവിടെ പുറത്തെഴുതി വെച്ചിട്ടുണ്ട് അവർ ഇങ്ങനെ ഭക്ഷണങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടാൻ പാടില്ല എഴുതി വെച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആരും അത് ബേസിക്കലി ഫോളോ ചെയ്യണില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ആൾക്കാർക്ക് ബോധം എപ്പോഴാണോ വരാൻ പോകണമെന്ന് പറഞ്ഞില്ല. ഇതൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടെ പണ്ട് കുറേ എൻഡേഞ്ചേർഡ് സ്പീഷീസുകളുണ്ടായിരുന്നു. പിന്നെ മനുഷ്യന്മാർ വന്നു തുടങ്ങിയപ്പോൾ അതൊന്നും ഇല്ലാണ്ട് പോയി. വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബേർഡ്സിൻ്റെ സാങ്ച്വറി ഉള്ള സ്ഥലമാണിത്, അരവല്ലി ഹിൽസ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബേർഡ് സാങ്ച്വറി ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം ഇഷ്ടം പോലെ കിളികളുടെ ഒച്ചകൾ ഇല്ലേ? എന്ത് രസമല്ലേ അത് കേൾക്കാൻ. ഇന്ന് അത് തിരിച്ചു വന്നു തുടങ്ങി. ഓൾമോസ്റ്റ് ഒരു 8-10 കൊല്ലമായി അത്രയും ഇവിടുന്ന് എൻഡേഞ്ചേർഡ് ആയ സ്പീഷീസുകൾ ഇപ്പം നമ്മൾക്ക് തിരിച്ച് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാനിവിടെ വിക്കിപീഡിയയിൽ ഇപ്പോൾ കണ്ടത്. വിക്കിപീഡിയയിൽ ഞാൻ വായിച്ചിരുന്നു ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ നമുക്ക് അറിയാം ഇപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കേണ്ടത്, which is really good. ഇപ്പം എനിക്കിപ്പോൾ അധികം ഇവിടെ കറങ്ങാൻ ഇതില്ല, സമയമില്ല. കാരണം ഇവിടെ കറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും പെട്ടുപോകും. കാരണം എനിക്ക് തിരിച്ചു പോകാനുള്ള വഴി പിന്നെ അറിഞ്ഞൂടാ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കൊരു വഴി. ഇതിൽ കൂടെ ഞാൻ ഇപ്പം നേരെ പോയി കഴിഞ്ഞാൽ സമയം എന്താ വെച്ചാൽ ഒരു ദിവസം പോയിരുന്നു. ഒരു ദിവസം ഞാൻ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇതുമാതിരി ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മളെ ആൾക്കാരുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഈ വഴി എങ്ങോട്ടാണ് പോണത് പിന്നെ തിരിച്ചു വരാൻ? ഇതിപ്പോൾ 6 മണിക്ക് പൂട്ടും, ഇപ്പോൾ ഓൾറെഡി 5:15. എൻ്റെ വഴി തെറ്റിയത് കാരണം എനിക്ക് ഈ സ്ഥലം ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾക്ക് സമയമുള്ള ഒരു ദിവസം നമ്മൾക്ക് വന്നിട്ടിത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഇഷ്ടം പോലെ തത്തകളുണ്ട് ഇവിടെ. പിന്നെ മാനുണ്ടെന്നാണ് കേട്ടത്, പുള്ളിമാൻ, അങ്ങനെ പല ഇതും. പിന്നെ അതല്ലാണ്ട് തന്നെ എന്താണ് പറയുക, ഫോക്സ്, ജാക്കൽസ്, ലെപ്പേർഡ്സ് ഉണ്ടെന്നാണ് കേട്ടത്. പക്ഷെ അതിപ്പോൾ അവർ റിസർവ്സിൽ വെച്ചിരിക്കണ് പിടിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ഡേഞ്ചറസ് ആവും. പക്ഷെ ഇപ്പോഴുണ്ടെന്നാണ് പറയണത്. ഈ ഒരു എക്സാമ്പിൾ എനിക്ക് കാണിക്കണമായിരുന്നു. ഇത് കണ്ട പാലിൻ്റെ റാപ്പേഴ്സ്, ഇതൊക്കെ പാല്, ബ്രെഡ്, അതിൻ്റെ ഒക്കെ റാപ്പേഴ്സ്. യൂസ് മീ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്, say no to plastic bags. പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്നത് അതിൻ്റെ അടുത്ത് തന്നെ ഇതാണ്. എന്നാൽ ഇത് ക്ലീൻ ചെയ്യോ? അതുമില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മരം പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ ഒപ്പം ഇതിനൊന്ന് നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് പറയാനാ, നിങ്ങൾ എന്നെ ഒന്ന് പറ. ഇവിടുന്ന് ഇനിയും കുറേ നടക്കാണ്ട്, പക്ഷേ എനിക്ക് സമയമില്ല. പിന്നെ രണ്ടാമത്തെ എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനൊരു പേടി. നമ്മളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, ഇതൊക്കെ ഫുള്ള് കാടിൻ്റെ ഏരിയയാണ് ഇതൊക്കെ. ഞാൻ ആക്ച്വലി കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച ഭയങ്കരമായിട്ട് ബിസിയായി പോയി തിരിച്ച്. എന്ന് വെച്ചാൽ പാമിൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ്, അവളുടെ സിസ്റ്റർ, ആക്ച്വലി സിസ്റ്റർ, പിന്നെ അവളുടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, കുട്ടികളെല്ലാവരും കൂടിയും വന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചുതരാം. അത് ഞാൻ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാനിതുവരെ എഡിറ്റ് ചെയ്തിട്ടില്ല, സമയം കിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ വന്നുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ കുറച്ചൊന്ന് ബിസിയായിപ്പോയി. പിന്നെ എന്ന് വെച്ചാൽ അവരെ, എന്ന് വെച്ചാൽ നമ്മളൊരു ഹോസ്റ്റല്ലേ, അപ്പോൾ അവർ മണിപ്പൂരിൽ നിന്ന് തിരിച്ച് US-ൽ പോണ വഴിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡൽഹിയിൽ ഇറങ്ങി ഒരു 4-5 ദിവസം നമ്മളുടെ ഒപ്പം അവർ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കിതുവരെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല അവരായിട്ട് അങ്ങനെ പരിചയപ്പെടാനോ ഇതായിട്ട്. കാരണം നമ്മൾ ദുബായിലായതുകൊണ്ട്. അപ്പോൾ അവരൊരു പ്രാവശ്യം ദുബായിൽ വന്നിരുന്നു. എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചല്ലേ, ഒരു ലേ ഓവർ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിന്നു. അപ്പോൾ ഞങ്ങളവിടെ ഹോട്ടലിൽ ചെന്ന് അവരെ കണ്ടു. അതിനെ പറ്റിയിട്ടുള്ളൊരു വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി 4 ദിവസത്തെ 5 ദിവസത്തെ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതായിപ്പോയി. എനിക്ക് വ്ളോഗ് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താണ് പറയുക, നേച്ചറിനായിട്ട് കണക്റ്റ് ആവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ പീസ്ഫുള്ളായിട്ട് നമ്മൾ ഈ സിറ്റി ലൈഫിൽ നിന്നും പിന്നെ ഈ ഡെയിലി ഹസിലും ബസ്സിൽ നിന്നും നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ ഒരു സുഖം വേറെ തന്നെയാണ്. ഞാൻ എൻ്റെ ട്രാവലിങ്ങിൻ്റെ ഇതുണ്ടല്ലോ ഓരോരോ പോയിൻറ്റ്സായിട്ട്, കാരണം ഞാൻ അത്ര വലിയ പ്രൊഫഷണലൊന്നുമല്ല ട്രാവലിംഗ് വീഡിയോസ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനോ. ഏറ്റവും നമ്മൾ ട്രാവൽ ചെയ്യണം, അത് ഞാൻ തുടങ്ങിയിട്ടില്ല ഇതുവരെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പോയത് ആ ലെപ്പേർഡ് ട്രെയിലിന് പറഞ്ഞ സ്ഥലത്താണ്. അവിടം വരെ പോയപ്പോൾ തന്നെ എൻ്റെ ഡപ്പി തെറിച്ചു പോയി. എന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു 60-70 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഓൾമോസ്റ്റ് 112 120 കിലോമീറ്റേഴ്സ് ഞാൻ കവർ ചെയ്തു. പക്ഷേ അതിൽ തന്നെ എൻ്റെ ഡപ്പി തെറിച്ചു പോയി. അപ്പോൾ സ്ലോലി സ്ലോലി ഞാൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കണം. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1-ാം തീയതി കഴിഞ്ഞാൽ ചിലപ്പോൾ പാമ്പ് ബാംഗ്ലൂരിൽ പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പുറത്ത് പോകാനുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടാവും. കാരണം ഞാനും യാവനും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ എനിക്കെൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ ഡൽഹി ഒന്ന് കവർ ചെയ്യണം ഫുള്ള്. അപ്പോൾ ഡൽഹിയിലുള്ള ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങൾ, ആൾക്കാർ കണ്ടുപിടിക്കാത്ത സ്ഥലങ്ങൾ കണ്ടുപിടിക്കണം. അപ്പം ഞാൻ ബേസിക്കലി ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഓരോരോ സ്ഥലങ്ങളും നോക്കണത്. ചെറിയ ചില ഈ ചെറിയ ചെറിയ ഗാവുകളില്ലേ, വില്ലേജസ്, അതൊക്കെ അവിടെ ചെന്നിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. കാരണം ഇവിടെ തന്നെ നമ്മളൊരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ അവരുടെ കൾച്ചറും പിന്നെ ഭാഷയും വരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ ഹിസ്റ്ററി എന്താണ്, അതൊക്കെ അറിയണം എന്നുള്ള വളരെയധികം എനിക്കൊരു ഉത്സുക്ത ഉണ്ട് ഉള്ളിൽ. എന്ന് വെച്ചാൽ ഹിന്ദിയിൽ ഉത്സുക്ത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കീട, അപ്പം അത് ഒന്ന് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ റിസർച്ച് ചെയ്യുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ അങ്ങനെ അധികമൊന്നും ഇതിനെപ്പറ്റി കാണാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഡെഫിനറ്റ്ലി നമ്മൾക്ക് ഓരോരോ സ്ഥലത്തിൻ്റെ വിക്കിപീഡിയയും അതിൻ്റെ ഹെൽപ്പ് ഉപയോഗിച്ചിട്ട് പിന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയും എല്ലാം അതിൻ്റെ ഹെൽപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. എനിവേസ്, എത്തും നമ്മൾ അവിടം വരെ. ഇപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ തന്നെ ഒന്ന് മൂവ് ചെയ്ത് പോവുക. വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുടെ മെസ്സേജസ് വന്നിരുന്നു കമൻറ്റ് ബോക്സിൽ. ബേസിക്കലി അവർ പറഞ്ഞിരുന്നു, ബായ് എവിടെയാണ്, കാണാനില്ല, കുറേ നാളായല്ലോ, we miss you also, അങ്ങനെ പലരും എഴുതിയിട്ടുണ്ട്. എല്ലാവരുടെയും കമൻറ്റ് വരാൻ എനിക്ക് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയിരുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും കുറവായിട്ടാണ് ഞാൻ ഈ 2-3 ആഴ്ചയായി യൂട്യൂബ് വരെ തന്നെ കണ്ടത്.
കാണുന്നത് മാത്രമല്ല, പിന്നെ പ്രൊഡക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ, വ്ളോഗ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു സമയമില്ലാണ്ടായിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ ആ ഫാമിലിയുടെ മെമ്പേഴ്സ്, എനിക്ക് ദുബായിലിരുന്നിട്ട് ഇങ്ങനത്തെ നമ്മൾക്കൊരു ആ അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് വന്നപ്പോൾ നമ്മൾ ഓരോരോ മെമ്പേഴ്സും ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഒരു നല്ലൊരു ഫീലിംഗ് മാതിരിയാണ് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം അവരുടെ ഒപ്പം പേഴ്സണലി സ്പെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. I could have made vlog with them also. പക്ഷേ പിന്നെ ആ വ്ളോഗ് ഉണ്ടാക്കുമ്പോൾ അത് പിന്നെ നമ്മൾ ആ ടൈം സ്പെൻഡ് ചെയ്യണത് അതിനായിട്ട് ശരിയാവില്ല അത്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് let me have my own time, ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഇനി തിരിച്ച് നമ്മൾ ജോലിക്ക് അങ്ങോട്ട് കടക്കണത് നമ്മളെ വ്ളോഗ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എല്ലാ ആഴ്ചയും അറ്റ്ലീസ്റ്റ് 2-3 വ്ളോഗിലും ഞാൻ ഇടാൻ ശ്രമിക്കും. അപ്പോൾ എന്നോട് ക്ഷമിക്കുക പ്ലീസ്. ഇത്രയും നാൾ ഞാൻ വ്ളോഗ്സ് ഇടാത്ത ഇരുന്നത് ഇത് കാരണമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരുടെ കമൻറ്റ് ചെയ്തവർക്ക് ഞാൻ റിപ്ലൈ ഡെഫിനറ്റ്ലി തരും. കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ തന്നെ വ്ളോഗിൽ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ബേസിക്കലി ഞാനിവിടെ വന്ന് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടി. പിന്നെ നമ്മൾ ആ മൂഡിൽ തിരിച്ചു വരണ്ടേ, ഇത്രയും നാൾ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് ഒരു ലേസിനെസ് മാതിരി തോന്നുന്നു. അപ്പോൾ അത് ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. സ്ലോലി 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 നമ്മൾ തിരിച്ചങ്ങോട്ട് കടക്കാൻ പോകണം വ്ളോഗിങ്ങിലേക്ക്. യാവിൻ്റെ പുതിയ സെഷൻസ് തുടങ്ങും. അവൻ 6ാം ക്ലാസ്സിൽ നിന്ന് 7ാം ക്ലാസ്സിലേക്ക് പാസ്സായി. അപ്പോൾ അവൻ്റെ പുതിയ സെഷൻസ് ഏപ്രിൽ 2-ാം തീയതി 3-ാം തീയതി മുതൽ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ്റെ സമ്മർ ഹോളിഡേയ്സ് ഉണ്ട്. അപ്പോൾ സമ്മർ ഹോളിഡേയ്സിൽ നാട്ടിൽ പോകാനുള്ള പരിപാടിയാണ് ട്രെയിനിൽ. അപ്പോൾ ഞാനും യാവിനും മമ്മീനെ കാണണം, പിന്നെ പെങ്ങളവിടെ ഉണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാനിലാണ് ഇപ്പോൾ എല്ലാതും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സമയം ഉണ്ടാക്കാൻ നോക്കണം അതിന് വേണ്ടിയിട്ട്. ഓക്കെ, വീട്ടിൽ തിരിച്ചു പോകാനുള്ള സമയമായി. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 45 മിനിറ്റ്സ് എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകണം. ബാക്കി അരവല്ലി റിസർവ്സ് പാർക്കിൻ്റെ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം അതിൻ്റെ ലൊക്കേഷൻ, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ വണ്ടി ആളിപ്പോൾ സുന്ദരകുട്ടപ്പനാട്ടോ. ഞാനൊന്ന് അതിൻ്റെ ഓയിൽ ചേഞ്ചൊക്കെ സ്വന്തം ചെയ്ത്, കാരണം ഇതിൻ്റെ ബേസിക്കലി ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് അത്രയും സുഖമായിട്ട് തോന്നിയില്ല വണ്ടി ഓടിക്കാൻ. അപ്പം ഇന്നലെ ഞാൻ നമ്മുടെ മോട്ടൂളിൻ്റെ ഓയിൽ മേടിച്ചിട്ട്, എൻജിൻ ഓയിൽ മേടിച്ചിട്ട് ഞാൻ തന്നെ സ്വന്തം ചേഞ്ച് ചെയ്തു. ഇന്ന് ഞാൻ ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി വന്നു. അപ്പോൾ ഓടിക്കാൻ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. ഗായ്സ്, ഞാനിപ്പോൾ അവിടെ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ബ്രദറിൻലോ കോൾ ചെയ്തു, പറഞ്ഞു നമ്മളുടെ AC-യും ഫ്രിഡ്ജും EMIയിൽ എടുക്കാമെന്ന്, ബജാജ് ഫിൻസർവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ DLF select city വാക്കില്ലേ അവിടെ. അപ്പോൾ ആൾ പറഞ്ഞു അവിടേക്ക് വാ. പാം ഓൾറെഡി എത്തി. ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ ക്രോമയിലേക്ക് പോണ്. അവിടെ ആളുടെ കയ്യിൽ ബജാജിന്റെ എന്തോ കാർഡുണ്ട്, അത് വെച്ചിട്ട് EMIയിൽ എടുക്കാൻ തുടങ്ങി. കാരണം ചൂട് കാരണേ സഹിക്കാൻ പറ്റുന്നില്ല. But if you are paying now. Guys, finally നമ്മളിത് ഈ ഒരു ഫ്രിഡ്ജ് എടുത്തു. നമ്മളുടെ 3 ആളുള്ള ഫാമിലിക്ക് ഇത് Whirlpool.
I picked this.
ഇതിനെത്ര 14,990. ഇത് ബേസിക്കലി EMIന് എന്താ ബജാജ് ഇതിൽ ഫിൻസർവ എന്തോ ഇതുണ്ട്. അപ്പോൾ അതിൽ ആ EMIയിലെടുത്തു.
Yavin picked it.
ആ യാവിൻ പിക്ഡ്. യാവിനൊട്ടും വയ്യ, ഫുട്ബോൾ കളിച്ച് ആകെ പനി പിടിച്ച്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു AC എടുത്തു. എടുത്തെന്ന് പറഞ്ഞാൽ ബേസിക്കലി എടുത്തതല്ല, ഇത് നമ്മൾക്ക് ഗിഫ്റ്റായിട്ട് തരണതാണ് നമ്മളുടെ ബ്രദർ ഇൻ ലോവും രണ്ട് ബ്രദർ ഇൻ ലോ. ഇപ്പം ഇത് 40,890 ആണ്. ഹിറ്റാച്ചിയുടെ നല്ല AC എന്ന് മേടിച്ചു. അപ്പോൾ അതന്നെ എടുത്ത് മേടിച്ചു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, AC ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഇങ്ങനെ കേടായിക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ വെക്കാൻ പറ്റില്ലല്ലോ ഒന്നും. അപ്പോൾ നമ്മളുടെ ബ്രദറിലോ രണ്ടാണ്, ഒരാൾ US-ന്നും ഒരാൾ ഇവിടെ നിന്നും. അപ്പോൾ രണ്ടുപേരും പറഞ്ഞ് എന്റെ വക AC, എന്റെ വക ഫ്രിഡ്ജ്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ, പക്ഷേ അവരുടെ വക ഇതൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് ഡൽഹിയിൽ സെറ്റിൽ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഗിഫ്റ്റായിട്ട് അവർ തരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗ്യം, എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ നമ്മൾ വന്നിരിക്കണത് ആക്ച്വലി ക്രോമ, ടാറ്റയുടെ ക്രോമ സ്റ്റോറില്ല, അതിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മേടിക്കണത്. അപ്പോൾ അവർ EMIയിൽ മേടിച്ചിട്ടുണ്ട് നമുക്ക് തരണത്. ഇത് ബേസിക്കലി ഇപ്പം ഞാൻ സെറ്റിൽ ഡൗൺ ആയിട്ടില്ല, അത് അവർക്കറിയാം. അതുകൊണ്ടാണ് ഒരു മന്ത് ഇയർ എൻഡ് വരെ നമ്മൾ സെറ്റിൽ ഡൗൺ ആവണം. ബൈ ദുബായിൽ നിന്ന് വന്നിട്ട് ഇതുവരെ നമ്മൾ സെറ്റിൽ ആയിട്ടില്ല. പക്ഷെ ഒരു ചാലഞ്ചാണ് അത്, നമ്മൾ ചെയ്തിരിക്കും. What gift card?
Yes.
No more gift card because a lot no.